രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ എസ് പി സി സീനിയർ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് തളിക്കുളം G V H S S ഗ്രൗണ്ടിൽ നടന്നു. തൃശൂർ റൂറൽ പോലീസ് ജില്ലയിലെ G V H S S Valappad, G V H S S Thalikkulam, national H S S Engandiyur എന്നീ മൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി മുപ്പത്തിരണ്ട് കേഡറ്റുകൾ അണിനിരന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed മുഖ്യാതിഥിയായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president P I Sajitha, vice president P K Anitha teacher, Valappad S H O M K Ramesh, Vadanappally S H O Binu B S, Thalikkulam സ്കൂളിലെ P T A president M S Sajeesh, പ്രധാനാധ്യാപകരായ അബ്സത്ത്, ഷീജ, ഷൈനി തുടങ്ങിയവർ പങ്കെടുത്തു. തളിക്കുളം സ്കൂളിലെ parade commander Kishan T S, second in commander Fousiya P S എന്നിവർ വർണ്ണാഭമായ പരേഡ് നയിച്ചു. ദേശീയ പതാകയെ സാക്ഷി നിർത്തി കേഡറ്റുകൾ സത്യപ്രതിജ്ഞ ചെയ്തു. മികച്ച കേഡറ്റുകൾക്ക് ഉപഹാരങ്ങൾ നൽകി. സി പി ഒമാരായ കെ ജെ പ്രേംകുമാർ, ഡാഗി, ധീരജ് എന്നിവർ നേതൃത്വം നൽകി. രക്ഷിതാക്കൾ, അധ്യാപകർ, ജൂനിയർ കേഡറ്റുകൾ, ഡ്രിൽ ഇൻസ്ട്രക്ടർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പരേഡ് കമാൻഡറെ പരേഡ് പേരൻസ് കൈ അടിച്ചു കൊടുക്കാമായിരുന്നു.
Parade! Stand on this! Engine! Parade! Parade! Stand on this!
അടുത്ത
Parade! Front salute, salute! Parade! Front salute, salute! Parade! Stand on this! Salute!
Front salute, salute. Front salute, salute. Parade! Stand your chest. Front salute, salute. Parade! Parade! Front salute, salute. Parade! Parade! Front salute, salute.
അടുത്തതായി പരേഡ് വീക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യ അതിഥിയെ ക്ഷണിക്കുന്ന ചടങ്ങാണ്.
Parade.
എല്ലാവരും ശ്രദ്ധിക്കുക, നാഷണൽ ഗാനം ചെല്ലും.
പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി അനീതിക്കുമെതിരെ രാജ്യത്തിന്റെ മതേതരത്വത്തിനും വേണ്ടി ആത്മാർത്ഥമായി രാജ്യത്ത് നിലനിൽക്കുന്ന എന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
Order march! Parade! Move to the right column of threes. Parade! Right turn!
പ്ലട്ടൂണാണ് ഡൈസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. ശ്രീഹരി നയിക്കുന്ന രണ്ടാമത്തെ പ്ലട്ടൂണാണ് ഡൈസിലൂടെ കടന്നു പോകുന്നത്. ആര്യൻ നയിക്കുന്ന
Eyes front.
ആദ്യ നയിക്കുന്ന നാലാമത്തെ പ്ലട്ടൂൺ അഞ്ചാമത്തെ പ്ലട്ടൂണാണ് ഡൈസിലൂടെ കടന്നു പോകുന്നത്.
Number six platoon, eyes right. Number five platoon.
Krishna P S നയിക്കുന്ന ആറാമത്തെ പ്ലട്ടൂണാണ് ഡൈസിലൂടെ കടന്നു പോകുന്നത്.
ഒരു പ്രത്യേക സ്റ്റുഡൻറ് കാഡറ്റ് എന്ന സംവിധാനം ഉണ്ടാക്കിയത്. അത് നല്ല പൗരന്മാരായി നമ്മളെ വളർത്തുക എന്നത് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഉണ്ടാകുന്ന മറ്റൊട്ടേറെ ഗുണങ്ങൾ, ആ ഗുണങ്ങളൊക്കെ ഒരു പൗരൻ എന്ന നിലയിൽ എക്സൽ ചെയ്യാൻ വേണ്ടി നമ്മളെയൊക്കെ സഹായിക്കും എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രസംഗത്തിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ആ, നിങ്ങളൊക്കെ ഇന്ത്യയുടെ നല്ല പൗരന്മാരായി വളരാൻ പരിശ്രമിക്കണമെന്നും ആ പരിശ്രമത്തിന് ഈ ട്രെയിനിങ് നിങ്ങൾക്ക് സഹായകരമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
Attention. Left
അടുത്തായി സമ്മാനം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മോനെ മോനെ ഇങ്ങോട്ട് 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 തിരിങ്ങി, ഇങ്ങോട്ട് തിരിങ്ങി. ശ്ശേ.
അത് മതിയായിരുന്നു.
ആ, എന്നാ മതി.
അവിടെ.
നോക്കാം അങ്ങോട്ട്.
Okay okay okay.
ഇവിടേക്ക് മോളെ, ഇവിടെ ഇവിടെ ഇവിടെ.
Okay okay.
Attention.
Okay.
Attention. Attention. Attention.
ഇവിടെ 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 കൊടുക്കുക. ഓക്കെ. ഓക്കെ. ഓക്കെ
Attention.
സാറേ, ഓക്കെ ഓക്കെ.